നന്ദു അനിയോടുള്ള പ്രണയം തുറന്നു പറഞ്ഞു. അതെ, നന്ദുവിന് അനിയോടുള്ള പ്രണയം മടികൂടാതെ തുറന്നു പറയുകയാണ്. അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് മുറുകെ പിടിക്കുമ്പോൾ അനാമിക പ്രണയം തുറന്നു പറഞ്ഞു എന്നറിയുമ്പോൾ പൊട്ടിക്കരയുകയാണ് അനിക്ക് മുൻപിൽ നന്ദു. ഒരു കൊച്ചുകുട്ടിയെ പോലെ ഒരു പെണ്ണിൻ്റെ നിഷ്കളങ്കതയോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, അനി, എനിക്ക് നിന്നോട് പ്രണയമാണ്, നിന്നെ ഉപേക്ഷിച്ചു കളയാൻ എനിക്ക് പറ്റില്ല, നീ മറ്റൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല, നിന്നെ ജീവന് തുല്യം ഞാൻ സ്നേഹിക്കുന്നു, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതോടുകൂടി അനിയുടെ മനസ്സിലെ പ്രണയം പൂവിടുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ അനാമികയുടെ പ്രണയ വിവരം അനി നന്ദുവിനോട് തുറന്നു പറയുമ്പോഴായിരുന്നു നന്ദുവിൻ്റെ അനിയോടുള്ള പ്രണയത്തിൻ്റെ തുറന്നു പറച്ചിൽ.